ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർവതി ഒരു കുഞ്ഞിയ ചെടി കയ്യിലെടുത്തിട്ട് പറയും, അമ്മേ, ഇന്ന് മദേഴ്സ് ഡേ ആണ്. അമ്മമാർക്ക് വേണ്ടിയുള്ള ദിവസം, അമ്മമാരെ ഓർമ്മിക്കുന്ന ദിവസം. അങ്ങനെയാണ് വിശാൽ സാർ എന്നോട് പറഞ്ഞത്. ഈ ദിവസം അമ്മയുടെ ഓർമ്മയ്ക്ക് വേണ്ടി ചില കാര്യങ്ങളൊക്കെ വിശാൽ സാർ പദ്ധതി ഇട്ടിട്ടുണ്ട്. അതൊക്കെ കാണാൻ അമ്മ ഉണ്ടാകണം എന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ ആഗ്രഹം മനസ്സിലാക്കി അമ്മ വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അമ്മ വേഗം വരണേ. അപ്പോഴേക്കും ഗായത്രിയമ്മ അവിടേക്ക് പ്രത്യക്ഷപ്പെടുകയാണ് കേട്ടോ. ഗായത്രിയമ്മയെ കാണുമ്പോൾ പാർവതി പറയും, ഞാനിപ്പോൾ അമ്മയെ കാണണേന്ന് ആഗ്രഹിച്ചതേ ഉള്ളൂ. അപ്പോൾ ഗായത്രിയമ്മ പറയും, ഞാൻ എപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ട് മോളെ. എന്നെ കാണാൻ മോൾ എപ്പോൾ ആഗ്രഹിച്ചാലും ഞാൻ വരില്ലേ? അപ്പോൾ പാർവതി പറയും, ഇന്ന് മദേഴ്സ് ഡേ ആണ്. ഈ ദിവസം അമ്മയെ നേരിട്ട് കാണാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നിട്ട് ആ ചെടി കാണിച്ചിട്ട് പറയും, മാതൃദിനമായിട്ട് അമ്മയ്ക്ക് നൽകുന്ന സമ്മാനാണിത്. അപ്പോൾ ഗായത്രി അമ്മ പറയും, ഇത് നീ താഴെ ഹാളിൽ എൻ്റെ ചിത്രത്തിന് മുമ്പിൽ വെച്ചാൽ മതി. അപ്പോൾ പാർവതി പറയും, ശരിയമ്മേ. എന്നിട്ട് പറയും, കുറച്ചു ദിവസം മുമ്പ് എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞങ്ങളുടെ വിവാഹ വാർഷിക ദിവസം വിശാൽ സാർ എന്നെയും കൊണ്ട് ഒരു കാട്ടുപ്രദേശത്തേക്ക് പോയി. കൃത്യമായി പറഞ്ഞാൽ അമ്മയെ കൊലപ്പെടുത്തിയ ആ കാട്ടിലേക്കാണ് ഞങ്ങൾ പോയത്. ഇത് കേൾക്കുമ്പോൾ ഗായത്രി അമ്മ ചോദിക്കും, എന്നെ അവിടെ വെച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് നീ എങ്ങനെ അറിഞ്ഞു? വിശാലാണോ അത് നിന്നോട് പറഞ്ഞത്? അപ്പോൾ പാർവതി അവിടെ ജയ വന്നതും ജയ പാർവതിയെ പുറ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയതൊക്കെ പറയാണ്. എന്നിട്ട് പറയും, പക്ഷേ അമ്മയെ കൊലപ്പെടുത്തിയത് ആരാണെന്ന് ജയ എന്നോട് പറഞ്ഞില്ല. അപ്പോൾ ഗായത്രിയമ്മ പറയും, മോളതിപ്പോൾ അറിയണ്ട, അറിയേണ്ട നേരമായിട്ടില്ല. നേരെ ആകുമ്പോൾ ആ സത്യങ്ങളൊക്കെ നിന്റെ മുമ്പിൽ തെളിയും. അപ്പോൾ പാർവതി പറയും, പിന്നീട് ഒരു കാര്യം കൂടെ അവിടെ വെച്ച് നടന്നു. അമ്മയുടെ കൊലുസിന്റെ ഒരെണ്ണം എനിക്ക് അവിടെ നിന്ന് കിട്ടി. അതെങ്ങനെ? അപ്പോൾ ആ നാഗരാജാവ് പാർവതിക്ക് ആ കൊലുസ് കൊടുത്ത കാര്യം പറയാണ് കേട്ടോ. എന്നിട്ട് പറയും, പക്ഷേ അപ്പോൾ അത് അമ്മയുടെ കൊലുസാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ അത് നിന്നോട് ആരാ പറഞ്ഞത് മോളെ? അപ്പൊ പാർവതി ശേഖരൻ പറഞ്ഞതെല്ലാം ഗായത്രി അമ്മയോട് പറയാണ്. എന്നിട്ട് പറയും, അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ആ കൊലുസ് അമ്മയുടെ ആണെന്ന് ഞാൻ അറിഞ്ഞത്. അതിൽ കോർത്തിരിക്കുന്ന ചാവി ആ മാജിക് ബോക്സിന്റെ ആണെന്നും ഞാൻ അറിഞ്ഞു. അപ്പോൾ ഗായത്രിയമ്മ പറയും, മോള് പറഞ്ഞത് ശരിയാണ്, അതെന്റെ കൊലുസ് തന്നെയാണ്. ആ മാജിക് ബോക്സിന്റെ ചാവി ഞാൻ അതിൽ കോർത്ത് സൂക്ഷിച്ചതായിരുന്നു. അപ്പോൾ പാർവതി ചോദിക്കും, ആ പെട്ടിയുടെ അകത്ത് എന്താണ് അമ്മേ? അപ്പോൾ ഗായത്രിയമ്മ പറയും, ചാവി കിട്ടിയില്ലേ, ഇനി നിങ്ങൾ തന്നെ അത് തുറന്നു പരിശോധിക്കണം. അതിനകത്ത് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ആ രഹസ്യങ്ങൾ അറിയുന്നതിന് ചില തടസ്സങ്ങൾ വന്നേക്കാം എന്ന് കരുതി നിരാശപ്പെടരുത്. വീണ്ടും വീണ്ടും പരിശ്രമിക്കണം. അപ്പോൾ ലക്ഷ്യത്തിലേക്ക് ഒരു വഴി തെളിയും. എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ ഇവിടെ വന്നതും നിന്നെ കാണുന്നതൊന്നും ആരോടും നീ പറയരുത്.
മറ്റാരും അതറിയാവുന്ന വിധം നീ പെരുമാറരുത്. അപ്പോൾ പാർവതി പറയും, ഇല്ല ദൈവമേ, അതാരും അറിയില്ല. എന്നിട്ട് പാർവതിയും ഗായത്രി അമ്മയും കൂടെ ഹാളിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഗാർഗി പറയും, എല്ലാവരും എത്തിയല്ലോ, എന്നാ പിന്നെ ചടങ്ങ് തുടങ്ങിയാലോ ബ്രോ? അപ്പോൾ വിശാൽ പറയും, നമുക്ക് തുടങ്ങാം. ആദ്യം അമ്മയുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ മദേഴ്സ് ഡേ ഗിഫ്റ്റ് വെക്കണം. പാർവതിയുടെ കയ്യിലിരിക്കുന്ന ഈ ചെടിയാണ് അമ്മയുടെ ഗിഫ്റ്റ്. ഇത് പാർവതിയുടെ സെലക്ഷനാണ്. ഈ ഗിഫ്റ്റ് എന്തായാലും അമ്മയ്ക്ക് ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ്. അപ്പോൾ പ്രതാപൻ പറയും, ആദ്യം നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു സെൽഫി എടുക്കാം, എന്നിട്ട് ചടങ്ങ് തുടങ്ങാം. അപ്പോൾ ഗായത്രി അമ്മ പാർവതിയോട് പറയും, എൻ്റെ സാന്നിധ്യമുള്ളപ്പോൾ ഫോട്ടോ എടുത്താൽ അത് ആപത്താണ് മോളെ, ഫോട്ടോ എടുക്കരുതെന്ന് നീ അവരോട് പറ. അപ്പോൾ പാർവതി പറയും, ഇപ്പോൾ സെൽഫിയും ഫോട്ടോ ഒന്നും എടുക്കണ്ട. ഇത് കേൾക്കുമ്പോൾ പ്രഭാവതി ചോദിക്കും, അതെന്താ ഇപ്പൊ സെൽഫി എടുത്താൽ കുഴപ്പം? അപ്പോൾ പാർവതി പറയും, ആദ്യം അമ്മയ്ക്ക് മുമ്പിൽ ചെടി സമർപ്പിക്കുന്ന ചടങ്ങ് നടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് എന്ത് വേണമെങ്കിലും ആവാലോ, ഈ ചടങ്ങിനല്ലേ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ വിശാൽ പറയും, പാർവതി പറഞ്ഞതാണ് ശരി, ആദ്യം അമ്മയ്ക്ക് നമുക്ക് ചെടി സമർപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് വിശാൽ എല്ലാവരെയും കൂട്ടി ഗായത്രിയമ്മയുടെ ഫോട്ടോയ്ക്ക് മുമ്പിലേക്ക് പോവുകയാണ്. എന്നിട്ട് ആ ചെടി പാർവതിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് വിശാൽ പറയും, അമ്മയുടെ സ്നേഹവും വാത്സല്യവും അധികം അറിയാൻ ഭാഗ്യമില്ലാതെ പോയ ഒരു ജന്മമാണ് എൻ്റേത്. അമ്മ എന്നോടൊപ്പം ഇപ്പോൾ ജീവിച്ചിരിക്കേണ്ടതാണ്. പക്ഷേ ഏതോ പിശാചുകൾ കാരണം എനിക്ക് എൻ്റെ അമ്മയെ നഷ്ടമായി. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം. ആ നഷ്ടത്തിന് പകരം വയ്ക്കാൻ ഒന്നിനും ആവില്ല. എൻ്റെ അമ്മയെ എനിക്ക് ഇല്ലാതാക്കിയവർ എവിടെയോ ഇരുന്ന് സന്തോഷിക്കുന്നുണ്ടാവും. പക്ഷേ അവരുടെ സന്തോഷം അധിക നാൾ നീണ്ടു നിൽക്കില്ല. അവരെ ഞാൻ കണ്ടെത്തും. അവർക്കുള്ള ശിക്ഷ ഞാൻ തന്നെ വിധിക്കും. ഞാനീ പറയുന്നതെല്ലാം അമ്മ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അമ്മ എവിടെയാണെങ്കിലും എന്നെ ആശീർവദിക്കുന്നുണ്ട് എന്നാണ് പാർവതി എപ്പോഴും എന്നോട് പറയാറ്. അത് സത്യമാണെന്ന് എനിക്കും പലപ്പോഴും തോന്നാറുണ്ട്. ഇന്ന് ഈ മദേഴ്സ് ഡേയിൽ അമ്മയോട് ഞാൻ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തൊക്കെ ചെയ്താലും അമ്മയോടുള്ള കടപ്പാടിന് പകരം ഒന്നും ആവില്ല. എനിക്ക് ജീവിതത്തിൽ കിട്ടിയ എല്ലാ സൗഭാഗ്യങ്ങളും അമ്മയുടെ അനുഗ്രഹം കൊണ്ട് കിട്ടിയതാണ്. പാർവതിയെ എൻ്റെ മുമ്പിൽ എത്തിച്ചതും ഞങ്ങളെ തമ്മിൽ ഇണക്കി ചേർത്തതും അമ്മയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയുടെ മുമ്പിൽ നമിച്ചുകൊണ്ട് നമുക്ക് ഈ ചെടി സമർപ്പിക്കാം എന്ന് പറഞ്ഞ് പാർവതിയും വിശാലും കൂടെ ആ ചെടി ഗായത്രിയമ്മയുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രിയമ്മ അവരെ അനുഗ്രഹിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് വിശാൽ ആ ഗിഫ്റ്റ് ബോക്സ് പ്രഭാവതിക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ഗാർഗി പറയും, അമ്മ അതൊന്ന് തുറന്നു നോക്കമ്മേ. അപ്പോൾ വിശാലും പ്രഭാവതിയോട് അത് തുറന്നു നോക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ പ്രഭാവതി ആ ഗിഫ്റ്റ് തുറക്കുകയാണ്. അപ്പൊ വിശാൽ പറയും, അമ്മ ആദ്യം ആ ചെറിയ ബോക്സ് തുറന്നു നോക്ക. അപ്പൊ പ്രഭാവതി ആ ബോക്സ് തുറക്കുമ്പോൾ കിട്ടുന്നത് നാഗരാജാവ് പാർവതിക്ക് കൊടുത്ത ആ താക്കോല് ചേർത്ത കൊലുസാണ് കേട്ടോ. അപ്പോൾ വിശാൽ പറയും, അമ്മ ആ താക്കോലും കൊലുസും കയ്യിൽ വെക്കണം, എന്നിട്ട് അടുത്ത ബോക്സ് തുറന്നു നോക്കണം. അപ്പോൾ പ്രഭാവതി ചോദിക്കും, ഈ കൊലുസ് ആരുടെയാണ്, ഇത് എന്തിന്റെ താക്കോലാണ്? അപ്പൊ വിശാൽ പറയും, അതൊക്കെ പറയാം, അമ്മ ഈ ബോക്സ് കൂടെ തുറന്നു നോക്ക്. അപ്പൊ പ്രഭാവതി അടുത്ത ബോക്സ് എടുക്കാണ് കേട്ടോ. അത് മാജിക് ബോക്സ് ആയിരുന്നു. ഇത് കാണുമ്പോൾ പ്രതാപ മനസ്സിൽ പറയും, ഇതിലെന്തോ കാര്യമായിട്ടൊരു രഹസ്യമുണ്ട്, അതാണ് ഗായത്രി ദേവി ഇത് രഹസ്യമായിട്ട് സൂക്ഷിച്ചു വെച്ചത്. അപ്പോൾ പാർവതി പറയും, അമ്മ ഇനി കയ്യിലിരിക്കുന്ന ഈ താക്കോല് കൊണ്ട് ആ പെട്ടിയൊന്ന് തുറന്നു നോക്കണം.
അപ്പോൾ പ്രതാപൻ ചോദിക്കും, ഈ താക്കോലുകൊണ്ട് ആ ബോക്സ് തുറക്കാൻ പറ്റുമെന്ന് നിനക്ക് എങ്ങനെയാടി അറിയാവുന്നത്? അപ്പോൾ പാർവതി പറയും, അതൊക്കെ എനിക്കറിയാം. അതെങ്ങനെയാണെന്നോ ഞാൻ ചോദിച്ചത്. അപ്പോൾ പാർവതി പറയും, ആ താക്കോല് ഗായത്രിയമ്മ മരിച്ച സ്ഥലത്ത് നിന്നാണ് എനിക്ക് കിട്ടിയത്. ഇത് കേട്ട് പ്രഭാവതി ആകെ പേടിച്ച് ഞെട്ടുകയാണ് കേട്ടോ. അമ്മയുടെ കയ്യിലിരിക്കുന്ന കൊലുസ് ഗായത്രി അമ്മയുടെ തന്നെയാണ്. അപ്പോൾ ജാസ്മിൻ ചോദിക്കും, ഇത് ഗായത്രി അമ്മയുടെ കൊലുസാണെന്ന് നീ എങ്ങനെ ഇത്ര കൃത്യമായിട്ട് പറയുന്നത്? എന്താ നിനക്ക് ഇത്ര ഉറപ്പ്? അപ്പോൾ വിശാൽ പറയും, പാർവതി പറഞ്ഞതേ ഉറപ്പ് തന്നെയാണ്. എന്നിട്ട് മൊബൈലിൽ ആ കൊലുസിന്റെ ഫോട്ടോ വിശാലെ പ്രഭാവതി അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ പ്രഭാവതി മനസ്സിൽ പറയും, ഇന്നത്തോടെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ വിശാൽ പറയും, ഈ പെട്ടി അമ്മ സൂക്ഷിച്ചു വെച്ചിരുന്നതാണ്. വെറുതെ ഒരിക്കലും അമ്മ ഇത് സൂക്ഷിച്ചു വെക്കില്ലല്ലോ. ഈ പെട്ടിക്കുള്ളിൽ എന്തോ രഹസ്യമുണ്ട്, അതെന്തായാലും ഉറപ്പാണ്. അപ്പോൾ ശേഖരൻ പറയും, ഗായത്രി ദേവിയുടെ മരണത്തിന് പിന്നിലുള്ള രഹസ്യങ്ങളായിരിക്കും ഈ പെട്ടിക്കുള്ളിൽ. ഇത് കേൾക്കുമ്പോൾ സുശീല പറയും, ഇതിനകത്ത് ഗായത്രി ചേച്ചിയുടെ മരണത്തിന് പിന്നിലുള്ള രഹസ്യങ്ങളാണെന്ന് ഇയാൾക്ക് എങ്ങനെ അറിയാം? അപ്പോൾ ശേഖരൻ പറയും, ഞാനൊരു ഊഹം പറഞ്ഞതാണ്. അപ്പോൾ ഗാർഗി പറയും, നിങ്ങളൊന്ന് തർക്കിക്കാതിരിക്കേ. എന്നിട്ട് പ്രഭാവതിയോട് പറയും, അമ്മ എന്തായാലും ആ ബോക്സ് ഒന്ന് തുറന്നു നോക്ക്, എന്താണ് അതിനകത്തെന്ന് അറിയാലോ. ഇത് കേൾക്കുമ്പോൾ പ്രഭാവതി മനസ്സിൽ വിചാരിക്കും, ഇവരിങ്ങനെ പറയുമ്പോൾ തുറക്കാതിരിക്കാൻ വേറൊരു വഴിയില്ലല്ലോ, ഇനി എന്തു ചെയ്യും എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി അമ്മ ആ ബോക്സ് തുറക്കുകയാണ് കേട്ടോ. അങ്ങനെ ബോക്സിനകത്തുള്ളത് കണ്ട് പ്രഭാവതി ആകെ ഞെട്ടി നിൽക്കുന്നതാണ് ആ എപ്പിസോഡിൽ അവസാനമായിട്ട് കാണിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ ഈ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.